നമസ്കാരം. ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഐരക്കുഴി എന്ന സ്ഥലത്താണ്. അതായത് കല്ലുവട്ടാങ്കുഴി വാർഡിൽ മത്സരിക്കാനിറങ്ങിയ ആർദ്രയ്ക്കൊപ്പമാണ്. ചിതറ പഞ്ചായത്തിൽ കാലങ്ങൾക്ക് ശേഷം ഇടത് വലത് മുന്നണികൾ മത്സരരംഗത്തേക്ക് വരുമ്പോൾ കാലങ്ങൾക്ക് ശേഷം ഒരു യുവാ ഒരു യുവതി മത്സരരംഗത്തേക്ക് വന്നു. വന്നിന്ന് ഏകദേശം ആറേഴ് ദിവസമായി ഞാൻ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ആളാണ്. പക്ഷേ ഇന്ന് അപ്രത്യക്ഷമായി ആർദ്ര എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ എൻ്റെ നോമിനേഷൻ പിൻവലിക്കുകയാണ് എന്ന്. എന്തിനാണ് ആർദ്ര നോമിനേഷൻ പിൻവലിച്ചത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. യു ഡി എഫ് എന്ന് പറയുന്ന ഒരു പ്രമുഖ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കാൻ ഇറങ്ങിയ ആർദ്ര വളരെ വാർഡിൽ ഉൾപ്പെടെ നല്ല സ്വീകാര്യതയോടുകൂടി മത്സരരംഗത്ത് സജീവമായി കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആർദ്ര നോമിനേഷൻ പിൻവലിക്കുന്നത്. ഇപ്പോൾ എന്നോട് ഇപ്പം ചേരുന്നത് ആർദ്രയാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് പെട്ടെന്ന് ഒരു നോമിനേഷൻ പിൻവലിക്കത്തിലേക്ക് പോയത്?
ആ, അപ്രതീക്ഷിതമായിട്ടാണ് പാർട്ടിയുടെ ഒരു ആ, പ്രതിസന്ധി ഘട്ടത്തിൽ ഈ ആ, സ്ഥാനാർത്ഥിത്വം ആ, എന്നെ തേടി എത്തുന്നത്. ആ, പാർട്ടിയുടെ യു ഡി എഫിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതിനാറാം വാർഡായ കല്ലോട്ടാംകുഴി വാർഡിൽ മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ അവരെന്നെ സമീപിക്കുകയും ആ ദൗത്യം ഞാൻ ആ, സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഉണ്ടായ ചില അപ്രതീക്ഷിതമായ ആ, സംഭവ വികാസങ്ങളുടെ ഭാഗമായിട്ട് എനിക്ക് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കേണ്ടുന്ന ഒരു അവസ്ഥ വരികയും ആ പാർട്ടിയുടെ ആ തീരുമാനത്തെ ആ, ഞാൻ സ്വീകരിക്കുകയും ചെയ്തു.
അതായത് നാട് മുഴുവൻ നമ്മുടെ ഈ വാർഡിൽ കല്ലുട്ടാക്കുഴി എന്ന വാർഡ് മുഴുവൻ പോസ്റ്റർ ഉൾപ്പെടെ ആർദ്രയുടെ പതിഞ്ഞു കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
ആർദ്രയാണ് യു ഡി എഫിന് സ്ഥാനാർത്ഥി എന്ന് ഏകദേശം ജനങ്ങൾ അറിഞ്ഞു.
ആ
പെട്ടെന്ന് അതായത് ജനങ്ങൾ തന്നെ അത്ഭുതപ്പെടുന്നു. ആർദ്രയുടെ ആദ്യ ഇന്റർവ്യൂ ഞങ്ങൾ കഴിയുമ്പോൾ ആൾക്കാർ തന്നെ നമ്മൾ ഇത്രയും നല്ല ചുറുചുറുക്കുള്ള ഇത്രയും നല്ലൊരു യുവത്വം പരി ഇനി രംഗത്തേക്ക് വരുന്നത് അത്യാവശ്യകരമാണ് നമ്മുടെ പഞ്ചായത്തിന് എന്ന് പറയുന്ന നിമിഷത്തിലാണ് ആർദ്ര പെട്ടെന്ന് ആ നോമിനേഷൻ പിൻവലിച്ചു എന്നൊരു വാർത്ത വരുന്നത്. തീർച്ചയായും അത് യുവാക്കളുടെ ഇടയിൽ ഒരു വലിയ ചർച്ചയായി മാറും.
ആ, ചർച്ചയായി മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാര്യം ഇങ്ങനെ ഒരു ന്യൂസ് വന്നതിന് ശേഷം യുവാക്കളുടെ ഭാഗത്തു നിന്നായാലും അല്ല അതല്ല നമ്മുടെ മുതിർന്ന ജനങ്ങളുടെ ഭാഗത്തു നിന്നും വളരെ ഒരു ജനസ്വീകാര്യതയാണ് എനിക്ക് ലഭിച്ചത്. അത് ഞാൻ മുന്നേ സ്വീകരി സൂചിപ്പിച്ചായിരുന്നു. ആ, രാഷ്ട്രീയപരമായിട്ടും ആ, വേറെ ഒരു തരത്തിലും വേർതിരിവില്ലാതെ എല്ലാവരും ഒരു ആ, വളരെ ഒരു ജനസമ്മതി എനിക്ക് തരികയും ആ ഒരു ആ, സ്വീകാര്യത എനിക്ക് ഞാൻ അപ്രതീക്ഷിതമായിരുന്നു. ഞാൻ അതിൽ വളരെ സന്തോഷിച്ചിരുന്നു. കാര്യം അവരതിൽ ഉദ്ദേശിക്കുന്നത് എന്നെ പോലുള്ള ചുറുചുറുക്കുള്ള യുവതലമുറകൾ വരണമെന്നും ഒരു മാറ്റം, നല്ലൊരു മാറ്റം അനിവാര്യമാണെന്നും അവരുടെ ആ ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കും എനിക്ക് ആ ഒരു സ്വീകാര്യത കിട്ടിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകൾ ചിലപ്പോൾ അവരെ ആ, വിഷമിപ്പിച്ചേക്കാം.
ഇത് പാർട്ടി നേതൃത്വം ഇടപെട്ടി ഇടപെട്ടാണ് മാറ്റിയിരിക്കുന്നത്.
ആ, പാർട്ടി നേതൃത്വത്തിൽ നിന്നാണ് എനിക്ക് ആ ഒരു സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്നത്. ആ, പാരമ്പര്യമായിട്ട് തന്നെ ഞങ്ങളുടെ ആ കുടുംബം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അനുഭാവികളാണ്. മുന്നിലും ആ, ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പാർട്ടിയുടെ തീരുമാനം സ്വീകരിച്ചിട്ടുള്ളത്. അത് അനുസരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ തീരുമാനവും ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്.
ഒരു ഗ്രൂപ്പിസത്തിന്റെ ഇതാണോ ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി വരുന്നു, പിന്നെ മറ്റൊരു സ്ഥാനാർത്ഥി വരുന്നു, അതിങ്ങനെ ഒരു ഗ്രൂപ്പിസത്തിന്റെ പശ്ചാത്തലത്തിലാണോ ആർദ്ര ഒരു ബലിയേടായി എന്നൊരു തോന്നൽ ആർദ്രയ്ക്കുണ്ടോ?
അങ്ങനെ ഒരു തോന്നലില്ല. കാരണം ഞാനിപ്പോ ഇതൊരു രാഷ്ട്രീയ ഭാവി സങ്കല്പിച്ചിട്ടോ ഒരു സ്ഥാനം സങ്കല്പിച്ചിട്ടോ അങ്ങനെ ഒരു ചിന്തയോട് കൂടി വന്നതല്ല. പാർട്ടിയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മത്സരിക്കേണ്ടതായിട്ട് വന്നപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും പിന്നീട് അതേ പാർട്ടിയുടെ തന്നെ തീരുമാനം ചില സാങ്കേതിക കാരണങ്ങളുടെ ഭാഗമായിട്ട് വന്നപ്പോൾ അത് സ്വീകരിക്കുകയും ചെയ്തു എന്നേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇനി പുതിയൊരു സ്ഥാനാർത്ഥി വരും ഈ വാർഡിൽ, അപ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ ആർദ്ര ഇറങ്ങും.
അതെ, വർക്ക് ചെയ്യാൻ ഇറങ്ങുന്ന പാർട്ടിയുടെ തീരുമാനങ്ങൾ എപ്പോഴും അനുസരിച്ച് ജനങ്ങൾക്ക് വേണ്ടി ആ ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എന്നും പാർട്ടിയുടെ നല്ലതായിട്ടുള്ള തീരുമാനങ്ങൾക്ക് മുന്നിൽ തന്നെ ഞാൻ കാണും,
അത് ഇനി കെ എസ് യു പ്രവർത്തകയായി മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
എന്നാലൊരു ഒരു വിഷമമോ അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. കാര്യം ഞാനൊരു വിദ്യാർത്ഥിയാണ്, അതോ അധ്യാപക വിദ്യാർത്ഥിയാണ്. അപ്പൊ ഞാനൊരു നല്ല അധ്യാപക ജീവിതം സ്വപ്നം കണ്ട് ആ ഒരു രീതിക്ക് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ആ സമൂഹത്തിലായാലും അധ്യാപകർക്ക് കൊണ്ടുവരാൻ പറ്റുന്ന മാറ്റങ്ങളും അധ്യാപകര് ആ ഉൾക്കൊള്ളേണ്ട മൂല്യങ്ങളും മനസ്സിലാക്കിയ ഒരാളാണ്. അപ്പം അത്തരത്തിലും നമുക്കൊരു ജനാധിപത്യ പ്രവർത്തനങ്ങൾ സാധ്യമാക്കാൻ കഴിയില്ല. അപ്പൊ ഇത് അതിനൊരു തടസ്സമാവുമെന്നോ ആ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
എന്തായാലും ആർദ്രയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടു. വളരെ ചുറുചുറുക്കായി തന്നെയാണ് ആർദ്ര ഞങ്ങൾ ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും മറുപടി തന്നത്. ഇതുപോലുള്ള ചുറുചുറുക്കായ യുവതി യുവാക്കൾ ചിതറ പഞ്ചായത്തിൽ വരേണ്ടത് അത്യാവശ്യകരമെന്നുള്ളത് തന്നെയാണ് എൻ്റെയും ഞങ്ങളുടെ ചാനലിൻ്റെയും അഭിപ്രായം. ആ ഒരു യുവത്വത്തിനെ മാറ്റിയത് എന്തായാലും നല്ലതാണോ ശരിയാണോ എന്നുള്ളതല്ല, എങ്കിലും ഇനി വരാൻ പോകുന്ന ശക്തമായ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രകടിപ്പിക്കൂ എന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിൽ ആർദ്രയ്ക്ക് യാതൊരു വിഷവുമില്ല. ആർദ്ര വീണ്ടും കെ എസ് യു പ്രവർത്തകയായി മുമ്പോട്ട് തൻ്റെ അധ്യാപക പഠനം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ആർദ്ര പറഞ്ഞത്. എന്തായാലും മത്സരങ്ങൾ കടുക്കുകയാണ്. അപ്പോൾ ആർദ്ര പിൻവലിയുന്നു. ഇനിയെല്ലാം എന്താ പറയാ, നമ്മുടെ ഈ യുവാക്കളെ ഒഴിവാക്കുന്നു എന്നുള്ള ഒരു പരാതി ഇരു മുന്നണികൾക്കകത്തും യുവാക്കൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ പ്രക ആ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആർദ്ര ഈ കല്ലുവെട്ടാക്കുഴി വാർഡിൽ സ്ഥാനാർത്ഥിയായി വരുന്നു, അവിടെ നിന്ന് പിൻവലിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോവുകയാണ്. എന്തായാലും കല്ലുവെട്ടാങ്കുഴി വാർഡിലെ മത്സരം കടുക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. അതെന്തായാലും പതിമൂന്നാം തീയതി വരെ കാത്തിരിക്കാം, ആര് ജയിക്കും ആര് തോൽക്കുമെന്നുള്ളത്.